നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആദ്യഘട്ട പ്രവർത്തനങ്ങളായ സൈറ്റ് ക്ലിയറിംഗ്, ലെവൽസ് എടുക്കൽ, എർത്ത് ഫില്ലിംഗ് തുടങ്ങിയ ജോലികളാണ് ആരംഭിച്ചത്. ഔദ്യോഗികമായ നിർമ്മാണ ഉദ്ഘാടനം പിന്നീട് നടത്തുമെന്ന് എം എൽ എ അറിയിച്ചു.
പെരുമ്പാവൂർ നഗരത്തിലെ സ്വപ്ന പദ്ധതിയായ പെരുമ്പാവൂർ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൊവ്വാഴ്ച രാവിലെ മരുത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. ഔദ്യോഗികമായ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ സമയം ലഭ്യമായ ശേഷം നടത്തുമെന്ന് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ അറിയിച്ചു.
ഏറെ കാലഘട്ടമായി പെരുമ്പാവൂരിലെ ജനത ആഗ്രഹിച്ച ഒരു കാര്യമാണ് പെരുമ്പാവൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. അത് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എം എൽ എ വന്നതിന് ശേഷം സംസ്ഥാന ഗവൺമെൻറ് അതിന്റെ ആദ്യത്തെ ആ, ബജറ്റിൽ അതിന് വേണ്ട പണം കിഫ്ബിയിലൂടെ അനുവദിച്ചു. ഇപ്പോൾ മുന്നൂറ് കോടി രൂപയാണ് ഈ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. നാല് കിലോമീറ്റർ റോഡാണ് ഈ റോഡ് മൊത്തത്തിലുള്ളത്. അത് ആലുവ മൂന്നാർ റോഡിൽ മരുത് ജംഗ്ഷൻ മുതൽ വട്ടക്കാട്ടുപടി, പാത്തിപ്പാലം, പാലക്കാട് താഴം വരെയുള്ള നാല് കിലോമീറ്റർ റോഡാണ് നാല് വരി പാതയായി പണിയുന്നത്. തുടക്കത്തിൽ ഇത് രണ്ട് വരി പാതയാണ് ഡിസൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആലുവ മൂന്നാർ റോഡ് വിപുലീകരിക്കുന്ന ഭാഗമായിട്ട് പെരുമ്പാവൂർ ടൗണിന്റെ ഭാഗമായി പൊളിച്ചു നാ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രാദേശികമായിട്ടുള്ള വ്യാപാരി വ്യവസായികളുടെ എതിർപ്പ് മൂലം അത് ഒഴിവാക്കി നാല് വരി പാതയാക്കി പാലക്കാട് താഴം മുതൽ മരുത് ജംഗ്ഷൻ വരെ പുനർ ഡിസൈൻ ചെയ്തിട്ടാണ് ഈ വർക്ക് മുന്നോട്ട് പോകുന്നത്.
ആദ്യഘട്ട പ്രവർത്തനങ്ങളായ സൈറ്റ് ക്ലിയറിംഗ്, ലെവൽസ് എടുക്കൽ, എർത്ത് ഫില്ലിംഗ് തുടങ്ങിയ ജോലികൾക്കാണ് തുടക്കം കുറിച്ചത്. എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യം തുടക്കം കുറിച്ച പദ്ധതിയാണ് സാക്ഷാത്കരിച്ചതെന്ന് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ പറഞ്ഞു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, panchayat president P P Avarachan, ward councillor Abhilash Puthiyadath, C K Ramakrishnan, T M Zakir Hussain, Anitha Devi Prakash, panchayat അംഗങ്ങളായ ജോയി പൂണേലി, കോൺഗ്രസ് നേതാക്കളായ ഒ ദേവസി, ഷാജി സലീം, എം എം ഷാജഹാൻ, ജോയി മഠത്തിൽ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.